മാത്രമല്ല ഭാര്യമാർക്കും എത്ര എത്ര ഭാര്യമാരുണ്ട് ആദർശ ബോധം കൂട്ടത്തിൽ നന്നാക്കാം അവർക്ക് ദീൻ അറിയിച്ചു കൊടുക്കാം മോഹിപ്പിച്ച് കല്യാണം കഴിച്ചതിന് ശേഷം ഇന്ന് വരെ ഒരു വെള്ളിയാഴ്ച പള്ളിയിലേക്ക് കൊണ്ടുപോകാത്തവരുണ്ട് എന്തിനാ പള്ളി എന്ന് ചോദിച്ചാൽ അതിനൊരുത്തരമേയുള്ളൂ കുറയും ചെലപ്പോ കൂടും ഇന്നും നമ്മുടെ കൂടെ വന്ന് ഒരു വെള്ളിയാഴ്ചത്തെ ജുമയിലെ കൃത്യമായ ഇസ്ലാമിക നിലപാട് അവർക്ക് കേൾക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നീ വിവാഹം കഴിച്ചത് അവൾക്കുള്ള പരീക്ഷണമാവാം അവൾ ഇന്നും അന്ധവിശ്വാസിയാണെങ്കിൽ അവൾ ഇന്നും മൗനൂതിന് പോകുന്നുണ്ടെങ്കിൽ അവൾ ഇന്നും കുത്തുറാത്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൾ ഇന്നും വാപ്പാൻ കഴിക്കുന്നുണ്ടെങ്കിൽ അവൾ ഇന്നും ആചാരങ്ങൾ മാറ്റുന്നില്ലെങ്കിൽ അവൾ ഇന്നും കസവെടുക്കുന്നുണ്ടെങ്കിൽ അവൾ ഇന്നും പൂപ്പലി പാടുന്നുണ്ടെങ്കിൽ അവൾ ഇന്നും അന്ധവിശ്വാസത്തിൽ പോകുന്നുണ്ടെങ്കിൽ അവൾക്ക് കിട്ടിയ ഏറ്റവും വലിയ പരീക്ഷണം ഭർത്താവ് എന്ന നീയായിരിക്കും നിന്റെ ജീവിതത്തിൽ അവൾക്ക് മാറ്റം വരുത്താൻ പറ്റുന്നില്ലെങ്കിൽ സുബിഹിന്റെ സമയത്ത് നിന്നെ വിളിച്ചുണർത്താൻ അവൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിന്നെയും ആൺമക്കളെയും ജമാത്തിന് പറഞ്ഞയക്കാൻ അവളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ ആ വീട്ടിന്റെ ചുമരുകൾക്കുള്ളിൽ അള്ളാഹുവിന്റെ ഓദി കേൾപ്പിക്കാനും അവൾക്ക് പറ്റുന്നില്ലെങ്കിൽ നിനക്ക് കിട്ടാവുന്ന പരീക്ഷണമാ നിന്റെ പെണ്ണ് നിങ്ങൾക്ക് കിട്ടാവുന്ന പരീക്ഷണമാ പരീക്ഷണമാനില്ലാത്ത നിങ്ങളുടെ ഭർത്താവ് അതുകൊണ്ട് പഠിപ്പിക്കണം മക്കൾക്ക് മാത്രമല്ല ഭാര്യ ഭർത്താക്കന്മാർക്കും ഭർത്താവ് ഭാര്യമാർക്കും ആ കുടുംബത്തിലെ അദബുകൾ എന്താണെന്ന് കുടുംബത്തിൽ എങ്ങനെ അദബുകളെ അതല്ലേ റബ്ബ് പഠിപ്പിച്ചതും നീയും നിന്റെ ഇണയും റബ്ബിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുക ഇന്ന് പല കുടുംബത്തിലും അദബ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാ അത് അറിയിച്ചു കൊടുക്കാൻ പോലും പലർക്കും സാധിക്കുന്നില്ല മദ്രസയിലെ ഏഴാം ക്ലാസ്സിലെ വിദ്യാഭ്യാസത്തോടുകൂടി പല മക്കളുടെയും ദീനീ വിവരം അവിടെ അവസാനിക്കുന്നു പിന്നീട് അവർക്ക് കിട്ടുന്നത് വിടുന്ന ചില വാദങ്ങൾ മാത്രം ഇല്ലാത്ത ചില കഥകൾ മാത്രം അറിയിച്ചു കൊടുക്കണം എന്തിനാണ് അതവെന്ന് അറിയിച്ചു കൊടുക്കണം മുതിർന്നവരെ ബഹുമാനിക്കണം ഇളയവരോട് കാരുണ്യം കാണിക്കണം മാന്യമായി സംസാരിക്കണം റബ്ബിന്റെ കോടതിയിൽ നാളിൽ മാമിൻ മീസാനിൽ ഒരടിമയുടെ തുലാസിൽ കനം തൂങ്ങുന്നതിൽ ഏറ്റവും വലിയ കനം തൂങ്ങുന്നത് അവരുടെ സ്വഭാവത്തിന്റെ ആയിരിക്കും ഇന്ന് നമ്മൾ പറയാറുണ്ട് ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ ചിലപ്പോ എം എസ് എമ്മിന്റെ പരിപാടികളൊക്കെ ക്ഷണിക്കാൻ വേണ്ടി ചില വീട്ടിലേക്കൊക്കെ കയറി ചെല്ലുമ്പോ വീട്ടിന്റെ കൊലായിൽ സിറ്റൗട്ടിൽ മൊബൈലിന്റെ എയർഫോണുകൾ ചെവിയിൽ തിരികിയിരിക്കുന്ന ചില മക്കൾ ഉണ്ടാവും നമ്മൾ ചെന്നതുപോലും പരിഗണിക്കാതെ ഒരു ഒരഥബ് എന്താണെന്ന് പോലും അറിയാത്തവർ പാപ്പണ്ട മോനെ എന്ന് ചോദിച്ചാൽ കേട്ടിട്ടും കേൾക്കാത്തവനെ പോലെ കയറി പോകുന്നവരുണ്ട് അവനവൻ്റെ കിബറിനനുസരിച്ചിട്ട് പെരുമാറാൻ മനസ്സ് കാണിക്കാത്തവരുണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ ഇന്നത്തെ കാലഘട്ടത്തിൽ ചില മക്കളെ തൊട്ട് നമ്മൾ പറയാറില്ലേ എന്ത് നല്ല മക്കളാ റബ്ബേ എന്തൊരു നല്ല സ്വഭാവ അതിൻ്റെത് അങ്ങനെ ആഗ്രഹിച്ചാൽ മാത്രം അതീ നല്ല റബ്ബ് പറയുന്നത് അതിനു വേണ്ടി കുടുംബത്തിൽ പണിയെടുക്കണം വേണ്ട സമയത്ത് ഉപദേശങ്ങൾ കൊടുക്കണം നമുക്കും നേടാൻ പറ്റുന്നതാ അത് പൈസ കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതല്ല അഥവുകൾ കുടുംബത്തിൽ വളർത്തിയെടുക്കാൻ ഓരോ മാതാപിതാക്കൾക്കും സാധിക്കണം വസ്ത്രത്തിന്റെ കാര്യത്തിൽ സ്വഭാവത്തിന്റെ കാര്യത്തിൽ ഇക്കഴിഞ്ഞ ദിവസം ഐസക്കിൽ പങ്കെടുത്ത ഒരു ചെറുപ്പക്കാരൻ അവന്റെ കുറിപ്പിൽ എഴുതി വെച്ചൊരു മനോഹരമായ വാക്കുണ്ട് ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ ഉമ്മയെപ്പോലെയുള്ള ഒരു പെണ്ണിനെ വിവാഹം കഴിക്കാൻ വേണ്ടിയാ എന്റെ ഉമ്മയെപ്പോലെയുള്ള ഒരു പെണ്ണിനെ ഒരു തുണയെ കിട്ടാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് കാരണം എൻ്റെ ഉമ്മയുടെ ഔറത്ത് എൻ്റെ വാപ്പ മാത്രമേ കണ്ടിട്ടുള്ളൂ എൻ്റെ പിതാവിനോട് ഇത്രയും മനോഹരമായി സംസാരിക്കുന്ന ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ഉമ്മാനെ മാത്രമേ കണ്ടിട്ടുള്ളൂ തിരിച്ചു വീട്ടിലേക്ക് വരുമ്പോ പോലും നിസ്കാരപ്പായയിലിരുന്ന് ഉപ്പാക്കും കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മ മാന്യമായി മക്കളോട് ഇടപെടുന്ന ഒരു ഉമ്മ വാപ്പാന്റെ ഉമ്മനോട് മനോഹരമായി പെരുമാറുന്ന ഉമ്മ കുടുംബക്കാരോട് വേണ്ട ഇസ്ലാമിന്റെ അകലം സൃഷ്ടിച്ചുകൊണ്ട് തന്നെ മഹർമ്മീങ്ങളായ ആളുകളോട് ഹലാലായ ബന്ധങ്ങളോട് ഉമ്മ മായമായിട്ടുള്ളിട്ടവൻ അവസാനം രേഖപ്പെടുത്തി ഞാൻ ആഗ്രഹിക്കുന്നു എനിക്കുണ്ടാകുന്ന ഒരു തുണ എൻ്റെ പോലെയാവണം ആ ഉമ്മ ഭാഗ്യം ചെയ്തമ്മയാ ഇതുപോലെ തന്നെ ചില വാപ്പാരെ പറ്റി എഴുതാറുണ്ട് ഇന്ന് നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട് അവനവന്റെ തലമറച്ചിരിക്കുന്ന പൊതപ്പ് പോലും ഒന്നും മാറ്റാൻ കഴിവില്ലാത്തവരാ ഇന്നത്തെ കാലഘട്ടത്തിലെ പല രക്ഷിതാക്കളും കുറ്റപ്പെടുത്തിയല്ല അയ്യാലസ്വലെന്ന് കേട്ടാലും നമുക്ക് എഴുന്നേൽക്കാൻ തോന്നുന്നില്ല ഇന്ന് നേരം വെളുത്തപ്പോ ഒരു പത്ത് പേജ് വേണ്ട ഒരു പത്തായ തോതിവർ എത്ര പേരുണ്ട് എത്ര വാപ്പാർക്ക് മക്കളോട് പറഞ്ഞു കൊടുക്കാൻ പറ്റും മക്കളെ സൂറത്തിൽ പേരുള്ള ഒരു സൂറത്ത് ആ സൂറത്തിന് ആ പേര് കിട്ടാനുള്ള കാരണം എന്താണെന്നറിയോ നമുക്കറിയാല സുറത്തു നഹിൽ സുഹത്തു നം ഇതൊന്നും നമ്മൾ പഠിക്കാതെ നമ്മളെ മക്കൾക്ക് വേണ്ടി പഠിച്ചവനോട് പ്രാർത്ഥിച്ചാൽ മാത്രം മതി നല്ല അള്ളാഹുവിന്റെ വാക്ക് കുടുംബത്തെ സ്വർഗത്തിൽ കാണണോ നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തെ അതബിലൂടെ കൊണ്ടുനടക്കാൻ പഠിപ്പിക്കണം ഇബാദത്ത് കർമ്മങ്ങളെ പതിവാക്കണം നമസ്കാരം നോമ്പ് അവനവനെ കൊണ്ട് സാധ്യമാകുന്ന സൽക്കർമ്മങ്ങൾ ഇങ്ങനെ ഓരോ രംഗത്തും അവരുടെ ജീവിതത്തിലേക്ക് ചേർന്ന് നിന്ന് അവർക്ക് മനോഹരമായ ജീവിതത്തിന്റെ ചിട്ടകൾ കാണിച്ചു കൊടുക്കാൻ പറ്റണം ഒരൊറ്റ ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ എന്റെ വാക്ക് അവസാനിപ്പിക്കുകയാ പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ മക്കൾ വഴിതെറ്റിപ്പോകാതിരിക്കാൻ ഏറ്റവും ഫലപ്രദമായ ഒരു മാർഗം അവരെ ദീനീ പ്രവർത്തനത്തിന്റെ ആളുകളാക്കുക എന്നുള്ളത് മാത്രമാ ഒന്ന് ചിന്തിച്ചു നോക്കൂ അറബി കോളേജിൽ പോയവർ ഇസ്ലാമിന്റെ ദാവത്തിരംഗത്ത് ഇടപെട്ടവർ ആരെങ്കിലും മോശപ്പെട്ട വഴിയിലേക്ക് പിന്നീട് മാറി എന്ന് നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കുകയില്ല അവ്വാഹു പോലും വിശുദ്ധ ഖുർഹാനിലൂടെ പഠിപ്പിച്ചു ആരാണ് നല്ലവൻ ഇന്ന് ചില രക്ഷിതാക്കള് പറയുന്നത് പോലെ ചില മാതാക്കള് പറയുന്നത് പോലെ മകൻ നല്ലവണ്ണം പഠിക്കാൻ കഴിവുണ്ട് ഓനെ ഞങ്ങൾ നാട്ടിൽ പഠിപ്പിച്ചു പിന്നെ ബാംഗ്ലൂര് വിട്ടു പഠിപ്പിച്ചു ഇപ്പ അത്യാവശ്യം നല്ല സാലറിയിലുള്ള ജോലി ഉണ്ട് അവനങ്ങനെ സന്തോഷത്തിൽ ജീവിക്കുകയാണ് നല്ല തിരക്കേടില്ലാത്ത ഒരു കുടുംബത്തിന് പെണ്ണും കിട്ടി നാട്ടുകാർ ചിലര് ചോദിക്കും ദീനീപരമായിട്ട് എങ്ങനെയാള് നല്ല ചെറിയവന ഭക്തിന് പള്ളിയിൽ ഇങ്ങനെ കാണാ അല്ലെങ്കിൽ ിലൊക്കെ പള്ളിയിൽ തറാവിക്ക് കാണാ എന്തെങ്കിലും ചോദിച്ചാലൊക്കെ പത്തൊന്നൂറും തരും അതല്ല നല്ല മക്കളുടെയും നല്ല കുടുംബത്തിന്റെയും ലക്ഷണം മറിച്ച് അള്ളാഹു പറയുന്നൊരു വാക്കുണ്ട് കൗലൻ കൗലൻ നിങ്ങളിൽ ഏറ്റവും നല്ല വാക്കുചരിക്കുന്നവൻ ഏറ്റവും മനോഹരമായ അള്ളാഹുവിന്റെ അവൻ അള്ളാഹുവിന് വേണ്ടി പണിയെടുക്കണം റബ്ബിന്റെ ദീനിനു വേണ്ടി പണിയെടുക്കണം അവൻ എം അവൻ എമ്മുകാരനാവണം അവൻകാരനാവണം അവൻ കെ എൻ്റെ അവൾ എം ജി എമ്മുകാരി കാരണം ഈ ലോകത്തിന്റെ വെളിച്ചം അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും കുടുംബത്തിൽ അന്ധവിശ്വാസവും അനാചാരവും പേര് ജീവിക്കുന്ന ആയിരക്കണക്കിന് കുടുംബക്കാരുണ്ടെങ്കിൽ കൂടെ കിടക്കുന്ന പെൺകുട്ടികൾ ക്ലാസ്മേറ്റുകൾ റൂംമേറ്റുകൾ ഇന്നും അന്ധവിശ്വാസത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് മുൻപിൽ ആരാണ് റബ്ബെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവർക്ക് മുൻപിൽ എന്താണ് ഇസ്ലാം എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ അവർക്ക് മുൻപിൽ നാളെ ഒരു ലോകമുണ്ടെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കാൻ കാരണം റങ്ങണം അവ നശിച്ചുകൊണ്ടി അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ലിബറൽ ചിന്താഗതിയും ഒരു കാലഘട്ടം ആനിനെ വഞ്ചിക്കുന്ന പെണ്ണും പെണ്ണിനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുക്കുന്ന ആണും ഒരേ കിടക്കപ്പായിൽ കിടക്കുന്ന ഭാര്യ ഭർത്താക്കന്മാര് പോലും പരസ്പര വഞ്ചനയും ചതിയും നടത്തി ജീവിതത്തിന്റെ അഭിനയ വേഷം കെട്ടി ആനന്ദ നൃത്തമാടുന്ന ആധുനിക കാലഘട്ടത്തിൽ മാതാപിതാക്കൾ തെരുവോരങ്ങളിലും മാതാപിതാക്കൾ വൃദ്ധസദനങ്ങളിലും മക്കൾ അവഗണിക്കപ്പെടുകയും കുടുംബത്തിൽ ജീവിതത്തിന്റെ അങ്ങേയറ്റത്തെ വൃത്തിഘട്ട മലിനമായ ീക്ഷത്തിലേക്ക് നമ്മളെ നാടുകൾ പതറിക്കൊണ്ടിരിക്കുമ്പം കൈപിടിക്കാൻ എനിക്കാണ് പാപം നശിച്ചാൽ നാടിനാണ് പാപം നശിച്ചാൽ ചോദ്യം ചെയ്യപ്പെടുന്നത് ഞാനായിരിക്കും അതുകൊണ്ട് എനിക്ക് ഉത്തരവാദിത്തങ്ങൾ ഉണ്ട് അധ്വാനിച്ച് പണം കണ്ടെത്തി ഭക്ഷിപ്പിക്കുക എന്നത് മാത്രമല്ല സ്വദേശത്തും വിദേശത്തും വിട്ട് പഠിപ്പിക്കുക എന്നത് മാത്രമല്ല മറിച്ചന്റെ മക്കൾ ഏതു വക്തസ്കരിക്കുന്നു അവന്റെ അള്ളാഹുവിന്റെ മുൻപിൽ ചെയ്യുന്നു ചെയ്യുന്ന എത്ര അവയവങ്ങൾ അവൻ നെറ്റികയായി ചേർത്ത് വെച്ചിട്ടുണ്ട് അവന്റെ വാക്കുകൾ അവന്റെ പെരുമാറ്റങ്ങൾ അവന്റെ ഓത്തുകൾ എത്ര മനോഹരമാക്കാൻ സാധിക്കുന്നുണ്ട് ആ അറിവ് കിട്ടാതെയാണ് അറിവില്ലാതെയാണ് ഒരു വാപ്പ മകനെ കാണുന്നതെങ്കിൽ ഒരു മക്കൾ വാപ്പമാരെ കാണുന്നതെങ്കിൽ ഉറപ്പിച്ചോ അള്ളാഹു പറയുന്ന ഒരു വാക്കുണ്ട് നല്ല വാപ്പാന്റെ മക്കളായി നല്ല മക്കളുടെ വാപ്പയായി ഈ ഭൂലോകത്ത് നിന്നും തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതിന്റെ ഏറ്റവും അടയാളമാ മരിച്ച വാപ്പാന്റെ മയ്യത്ത് പള്ളിയിലെ ഒന്നാമത്തെ കൊണ്ടുവച്ചു തലക്കും ഭാഗത്തും മകൻ നിന്നു ഉമ്മയാണ് മരിച്ചതെങ്കിൽ മധ്യഭാഗത്തും മകൻ നിന്നോ കൈകെട്ടി നമസ്കരിക്കുന്നവന് എത്ര തകബീർ എന്നറിയില്ല പോട്ടെ മൂന്നാമത്തെ ശേഷം മാതാപിതാക്കളും കൈനീട്ടി ഒരു മകൻ പറയുന്നു നാദാ ഇതെന്റെ വാപ്പയാ ഇതെന്റെ ഉമ്മയാ റബ്ബെ അതുകൊണ്ട് നാദാ മനസ്സു തുറന്ന് പറയുന്ന ഒരു മക്കളുടെ പ്രാർത്ഥന ഒരു ഹൃദയത്തിന്റെ തേങ്ങൽ ഒരു നാവിന്റെ തിക്കറ് ലഭിക്കാൻ ഭാഗ്യമില്ലാത്തവരായി പോയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിൽ നിന്നും തിരിച്ചു പോകുന്ന ഏറ്റവും വലിയ ഹതഭാഗ്യവാന്മാരായ മാതാപിതാക്കൾ ഒരു പ്രാർത്ഥന പോലും നല്ല നിലക്ക് കിട്ടാതെ തിരിച്ചു പോകേണ്ടി വരുന്ന രക്ഷിതാക്കളാ അതിൽ നമ്മൾ പെടാതിരിക്കാൻ നാളെ ഒരു മരണമുണ്ടെന്ന് മക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കുക ഈ ജീവിക്കുന്ന ജീവിതം അവസാനിക്കുന്നത് ആരടി മണ്ണില കൊണ്ടാണെങ്കിൽ വായുവാണെങ്കിൽ ശ്വത് റിന്റെ വെള്ളമാണെങ്കിൽ കിട്ടിയത് റബിന്റെ സ്നേഹമാണെങ്കിൽ ഇതവസാനിക്കുന്ന ഒരു മണ്ണിൽ വെക്കുന്ന ഒരു ദിവസമുണ്ട് തിരിച്ചു പോകേണ്ടി അള്ള കുടുംബമായി ൂട്ടുമ്പോ വാപ്പയും മക്കളും കുടുംബവും സഫ് സഫായി റബ്ബിന്റെ നരകത്തിലേക്ക് പോകേണ്ടി വരുമ്പോ തല കുമ്പിട്ട് പടച്ച റബിനോട് ഖേദത്തോടെ എന്തിനാണ് കുടുംബം എന്തിനായിരുന്നു മക്കൾ എന്തിനായിരുന്നു ഭർത്താവ് എന്തിനായിരുന്നു ഭാര്യ നിനക്കാ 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 കൈപ്പമംഗലത്തെ കൊപ്രക്കളത്തിലെ ഒരു കല്ലാക്കി പടച്ചൂടായിരുന്നു റബ്ബെ കല്ലിനു മക്കളില്ലല്ലോ കല്ലിനു ബാധ്യതകളില്ലല്ലോ കല്ലിനും കുടുംബമില്ലല്ലോ ആ കല്ലായി പടച്ചാ പോലായിരുന്ന റബ്ബെ എന്ന് ഖേദത്തോടെ കണ്ണുനീരോടെ റബ്ബിനോട് പറയേണ്ട ഗതികേട് പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും വരാതിരിക്കാൻ അറബി കോളേജുകൾ ഇനിയും ഇനിയും വളർന്നു വരട്ടെ

ആരൊക്കെ വന്നാലും ആരൊക്കെ ആരൊക്കെ ദുർവ്യാഖ്യാനിച്ചാലും ആരൊക്കെ മുസ്ലിം ഉമ്മത്തിന് ഒറ്റ കൊടുത്താലും ഇല്ല അള്ളാഹുവിന്റെ വചനം പല കോളേജുകളിലൂടെയും മക്കളിലൂടെയും ദീനിയായ നിങ്ങൾ പറ്റില്ലെന്ന ആത്മബോധത്തോടുകൂടി അഭിമാനത്തോടുകൂടി കാണാമെന്ന പ്രതീക്ഷയിൽ കണ്ണടയ്ക്കാൻ പറ്റുന്ന സ്വർഗം മനസ്സിൽ കണ്ടു മരിക്കാൻ പറ്റുന്ന നല്ല കുടുംബങ്ങളാവാൻ നമുക്ക് സാധിക്കും നമുക്കേ സാധിക്കൂ നമ്മളേലെ ആദർശമുള്ളൂ നമ്മളേലേ പടച്ചിറബിന്റെ ദീനുള്ളൂ ആ തിരിച്ചറിവോടുകൂടി കുടുംബത്തെ നാഥന്റെ സ്വർഗത്തിലേക്ക് എത്തിക്കുന്ന നല്ല മീനിങ് കുടുംബങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ നബീന അസാ വാഹമി വാർക്കാ